ഹലോ, Noma's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഈ ചക്കപ്പഴം, ഇതെന്താ പേര് പറയുന്നത്,
വേണ്ട.
ചക്കപ്പഴം വിളയിച്ചത്.
വറുത്തതെന്നോ?
ചക്കപ്പഴം നമ്മൾ ഈ മത്തങ്ങയൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. മത്തങ്ങ ഇങ്ങനെ ഇളക്കി ഇതാക്കിയിട്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ചക്കപ്പഴം, നമ്മുടെ ചക്കയപ്പം ഇല്ലേ, പൂച്ച പുഴുങ്ങിയതൊക്കെ, നമ്മുടെ ഇടുക്കിക്കാർ പറയുന്ന പൂച്ച പുഴുങ്ങിയതാണ്. ആ സാധനം ഉണ്ടാക്കാനായിട്ടൊക്കെ നമ്മളിങ്ങനെ ഇളക്കി ഫ്രിഡ്ജിൽ വെക്കാറില്ലേ, ആ സംഭവത്തിനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആ സംഭവം ഇപ്പം അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം മുതൽ കാണിച്ചു തരാം കേട്ടോ. ഇത് ശർക്കര ചേർത്ത് ഇളക്കി നാട്ടിൽ നിന്ന് അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്ത് ഉണ്ടാക്കിക്കൊണ്ട് ശർക്കര ചേർത്ത് നമ്മൾ നമ്മുടെ പൂച്ചയപ്പം, ചക്കയപ്പം അല്ലെ ചക്കയട ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കി വെച്ചിരുന്നത്. ഇനി അതിനകത്തേക്ക് ശരിക്കും പറഞ്ഞാൽ മധുരം ഇത്രയും മതി, പക്ഷെ എനിക്ക് കുറച്ചും കൂടെ മധുരം വേണം. അത് കാരണം കുറച്ച് ശർക്കരയും കൂടെ ഇതിനകത്തേക്ക് നമ്മൾ ചിരണ്ടിയിടുവാണേ. അപ്പോൾ ഇതിൻ്റെ തണുപ്പൊക്കെ പോകുന്നവരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇങ്ങനെ പുറത്ത് വെച്ചേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമുക്കിത് ഇങ്ങനെ തേങ്ങ, അല്ല സോറി, ശർക്കര ചിരണ്ടിയിടണം. ഇനി ഇതിനകത്തേക്ക് എന്നൊക്കെയാണ് വേണ്ടേ?
തേങ്ങ തേങ്ങ തേങ്ങ, ജീരകം, ഏലക്ക പൊടിച്ചത്.
ഉറക്കെ പറ. ആ, തേങ്ങ, ആ
അത് കഴിഞ്ഞ് മുറുകിയത് വേണമെങ്കിൽ ഇച്ചിരി അരി വറുത്ത് പൊടിച്ചിടാം.
ആ ആ മുറുക്കം വേണമെങ്കിൽ. ആ കേട്ടോ, തേങ്ങ, ശർക്കര, ജീരകം, ഏലക്ക, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ എന്നായിരുന്നു നല്ല ഇച്ചിരി കൂടി ഒന്ന് ടൈറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്
ഇച്ചിരി നെയ്യ്. അത്ര. അരി വറുത്ത് പൊടിച്ചിട്ട്.
അരി വറുത്ത് പൊടിച്ചതും കൂടെ. അപ്പം നമ്മുടെ സാധാരണ ചോറുണ്ണുന്ന അരി അത്രയും കൂടെ വറുത്ത് പൊടിച്ച് അതും കൂടെ ഇടണം. ശരിക്കും പറഞ്ഞാൽ മധുരം ഇത്രയും മതി, ശർക്കര ഇത്രയും മതി. പക്ഷേ എനിക്ക് ഇച്ചിരി കൂടെ മധുരം, ഞങ്ങൾക്ക്
ശർക്കര പിടിക്കാം.
വേണ്ട, അങ്ങനെ പിടിക്കത്തില്ല.
മിണ്ടായ എല്ലാവർക്കും മധുരം വേണ്ടത് കൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ശർക്കര ഇങ്ങോട്ട് ചിരണ്ടി ഇടുക കേട്ടോ. അപ്പം എന്തേ ശർക്കര ചിരണ്ടി കഴിഞ്ഞു. നമുക്ക് മധുരമൊക്കെ നോക്കിയിട്ട് പാകം പോലെ ചേർക്കാം കേട്ടോ. ഇനി ഇങ്ങനെ സ്റ്റൗ ഓണാക്കി. ഇനി ഇങ്ങനെ നല്ല അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ വേണം അല്ലേ, അതുപോലെ ചട്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് ഉരുളി ഉണ്ടെങ്കിൽ ഉരുളി ഏറ്റവും നല്ലത്, ഓട്ടുരുളിയാണ് ഏറ്റവും നല്ലത്.
ഉരുളിയുണ്ട്. ഉരുളിയാണ് ഏറ്റവും ഓട്ടുരുളിയാണ് ഏറ്റവും നല്ലത്.
പിന്നെ നമുക്ക് ഇതൊന്നും ഇവിടെ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നമ്മളിത് സാധാരണ ചീനിച്ചട്ടിയിൽ ഇൻറ്റാലിയത്തിൻ്റെ, അപ്പോൾ ഇച്ചിരി കട്ടിയുണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഇനി ഇതിങ്ങനെ ഒന്ന് മുറുകി വരണം അല്ലേ, ഈ ശർക്കരയെല്ലാം ഒന്ന് അലിഞ്ഞു വരണം. അലിഞ്ഞു വരുന്നവരെ നമ്മൾ അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. എൻ്റെ കൈ പൊള്ളിയായിരുന്നു, അത് കൈ പൊട്ടിക്കേട്ടോ.
ഞാൻ ഭയങ്കര ശരിക്കും ചട്ടകമില്ലല്ലോ അല്ലേ?
എന്തേ ചട്ടകമില്ല കേട്ടോ നമുക്ക്. അപ്പോൾ എന്താ ഇങ്ങനത്തെ ഒരു പരന്ന തവി വെച്ച് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അപ്പം എന്താ ഇതുണ്ട്, ശർക്കര ഏകദേശം അലിഞ്ഞലിഞ്ഞ് ഇതിനോട് ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ ഏലക്ക, പിന്നെ എന്നായിരുന്നു, ജീരകം, ചെറുജീരകം,
ജീരകം, ചെറിയ ജീരകം,
ഇത് രണ്ടും ഉള്ളായിരുന്നോ? ആ, ഏലക്കയും ചെറുജീരകവും കൂടി ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ ശർക്കര നന്നായിട്ട് ഇളകി അലിഞ്ഞു ഉരുകി.
ആലിഞ്ഞു
ഇനി അതിലേക്ക് നമ്മുടെ ബാക്കി കുറച്ച് തേങ്ങ മതി കേട്ടോ. കുറച്ച് ഇതൊക്കെ നമ്മുടെ ഒരു ഏകദേശം ഒരളവല്ലേ, അതിനകത്ത് കൃത്യം ഇങ്ങനെ ഒരു അളവൊന്നുമില്ല. നമുക്ക് എന്തോരം മുറുക്കം വേണം എന്നൊക്കെ നോക്കിയിട്ടുള്ളൊരു തേങ്ങ. ഇതിപ്പോൾ ഒരു അരമുറി തേങ്ങ കാണിയല്ലേ, അരമുറി ഫുള്ള് തേങ്ങ കാണും. എനിക്കിതുണ്ടാക്കാൻ ഭയങ്കര വശമായതുകൊണ്ട് കറക്റ്റ് അളവൊക്കെ പറഞ്ഞു കൊടുക്കാനും അറിയാം. ഇതിപ്പം അമ്മ വന്നിട്ട് ഇപ്പോൾ 20 ദിവസം കഴിഞ്ഞേ. ഇതിപ്പോൾ മൂന്നാമത്തെ 2 ട്രിപ്പ് പൂച്ച പുഴുങ്ങി ഉണ്ടാക്കി, ഒരു ട്രിപ്പ് ഈ സാധനം ഉണ്ടാക്കി, ഇതിപ്പോൾ രണ്ടാം ട്രിപ്പാണ്. ഇനി ഒരു ട്രിപ്പും കൂടെ ഉള്ളതേ ഉള്ളൂ,
ഇന്നത്തേക്ക്
അന്നേരത്തേക്കും പോകാറ് പോകും. അതും കൂടി ഉണ്ടാക്കിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. ഞാൻ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം മറിയക്കുട്ടിയും കൊണ്ടിരിക്കുന്നത് കൊണ്ട് വെറുതെ ചീത്തയായി പോകത്തേ ഉള്ളൂ.
ജീരകം ഏലക്കായ
ആ പിന്നെ ദേ ഇപ്പം ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചു കേട്ടോ. ഇത് അതെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. അതൊക്കെ നന്നായിട്ടങ്ങ് പൊടിച്ച് നല്ലപോലെ അങ്ങ് തള്ളിക്കോ, നല്ല ടേസ്റ്റാണ്. ഇത് 1-2 ദിവസമൊക്കെ ഇരിക്കുകയല്ലേ, ഫ്രിഡ്ജ് വെക്കണ്ടാണല്ലോ.
ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല.
ആ, ഫ്രിഡ്ജ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ചീത്തയാവത്തൊന്നുമില്ല. വെള്ളം പറ്റാതിരുന്നാൽ മതി. നമ്മൾ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഉരുട്ടി വേണേൽ കഴിക്കാം. പഴയ അമ്മമാർക്കൊക്കെ അറിയായിരിക്കും ഈ സംഭവം. മത്തങ്ങ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരൊന്നും ഈ സാധനം ചിലപ്പോൾ കഴിച്ചിട്ട് കാണിയല്ല.
ചക്ക കണ്ടിട്ടില്ലാത്തവരായിരിക്കാം.
അതെ, ചക്ക കണ്ടിട്ടില്ലാത്തവരാ പിന്നെയാ അമ്മ പറയുന്നത്.
പ്ലാവൊക്കെ ഉണ്ടാക്കുക.
അപ്പോൾ മത്തങ്ങ ഇതേപോലെ ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുണ്ട്. ചക്കപ്പഴം ഞാനങ്ങനെ കഴിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നപ്പോൾ എനിക്ക് ഏകദേശം മത്തങ്ങയുടെ ആ ഒരു മത്തങ്ങ വെച്ചുണ്ടാക്കുന്ന ഒരു ടേസ്റ്റൊക്കെ പോലെ തന്നെ തോന്നിയത്. എന്റെ ശർക്കര, തേങ്ങ, നമ്മുടെ ജീരകം, ഏലക്ക പൊടിച്ച് ഇതെല്ലാം ഇട്ടു ഇളക്കി.
തേങ്ങ ഇട്ടില്ലേലും കുഴപ്പമില്ല,
തേങ്ങ ഇട്ടില്ലേലും കുഴപ്പമില്ല. അതെ, ഇനിയിപ്പോൾ അരി എപ്പോഴാണ് ചേർക്കുന്നത്? ചേർക്കാറായില്ലേ?
ഇത് പൊടിച്ച് ചേർക്കാം.
ആ, ഇനിയിപ്പോൾ അരി വറുത്തതും കൂടെ പൊടിച്ച് ചേർക്കാം. അപ്പോൾ അരി ഞാനിവിടെ നേരത്തെ വറുത്തത് കുറച്ചിരിപ്പുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇച്ചിരി അരി ഇടയ്ക്ക് ഇങ്ങനെ വറുത്ത് പൊടിച്ച് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് അരി വറുത്തത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അരി നമ്മുടെ സാധാരണ ചോറുണ്ണുന്ന അരി കേട്ടോ, നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന അരിയില്ലേ, ആ അരി വെച്ചിട്ട് ആ അരി വറുത്ത് അതെന്തോരം വേണം, ഏകദേശം ഒരു അളവ് പറയണം, ഒരു അര ഗ്ലാസ് അല്ലേ, ഇത്ര അളവിന്. ഇത്ര അളവിന് ഒരു അര ഗ്ലാസ് വറുത്ത അരി അതും കൂടെ പൊടിച്ച്.
തേങ്ങ ഇട്ട് ടേസ്റ്റ് കൂടും, തേങ്ങ ഇട്ടില്ലേലും കുഴപ്പമില്ല.
തേങ്ങ ഇട്ടാൽ ടേസ്റ്റ് കൂടും, തേങ്ങ ഇട്ടില്ലേലും പ്രശ്നമില്ല. നെയ്യ് 2 സ്പൂൺ അല്ലേ?
സാധനം ഇഷ്ടമുള്ള കൂടുതലുള്ളതുകൊണ്ട്
ആ, നെയ്യ് കുറച്ചും കൂടെ അളവ് കുറയ്ക്കേണ്ടവർക്ക് കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ ഇനി കൂട്ടിയാൽ ചിലപ്പം കുളമായിരിക്കും. ഇത്രയും മതി മാക്സിമം. ഇത് ഇളക്കണം.
കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയപ്പോൾ തേങ്ങ ഇട്ടായിരുന്നോ? ഇല്ലല്ലോ, ഇട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇട്ടില്ലായിരുന്നോ?
തേങ്ങ ഇടാതിരിക്കുകയാണെങ്കിൽ
ആ ഇട്ടോ എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ഇപ്പൊ പറ്റിയില്ലാന്ന് ഇപ്പോഴാ മനസ്സിലായി.
അല്ല, തേങ്ങ ഇടുമ്പം 2 ദിവസം കൂടുതൽ ഇരിക്കുകയല്ല, തേങ്ങ ഇടാതിരിക്കുമ്പം 2-3 ദിവസം ഇരിക്കും.
അന്നുണ്ടാക്കിയതും തിന്നു. ആ ഇപ്പൊ 2 ദിവസം പോയിട്ട് ഒരു രാത്രി പോലും കിടക്കുകയല്ല ഇവിടെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ചിലത് തേങ്ങാപ്പാലിലെടുക്കും.
ഓക്കെ, ഇത് അരി വറുത്ത് പൊടിച്ചതും കൂടെ. അന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതിൻ്റെ അരി വറുത്ത് പൊടിച്ചത് കുറച്ച് കൂടിപ്പോയിരുന്നു. അത് ഒത്തിരി കൂടിപ്പോയെന്നാൽ ഒരു ടേസ്റ്റ് അരി വറുത്തതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഭയങ്കരമായിട്ട് കിട്ടും കേട്ടോ. അത് ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അരി വറുത്ത് കുറച്ച് നോക്കി നോക്കി ചേർക്കാവുള്ളൂ. ചുമ്മാ ഇരുന്നെല്ലാം കൂടി അങ്ങ് ചേർത്ത് വിടില്ല. അമ്മ വറുത്ത് പൊടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയും കൂടി അങ്ങ് കളയണ്ടാണല്ലോ എന്നോർത്ത് അതും കൂടി അങ്ങ് ഇട്ടു. പക്ഷേ അപ്പോൾ ഇച്ചിരി അരി വറുത്തതിൻ്റെ ടേസ്റ്റായിരുന്നു കുറച്ച് മുന്നേ നിന്ന്. അപ്പോൾ കുഴപ്പമില്ല.
നോക്കി ശർക്കര കുറച്ചല്ലേ ഉള്ളൂ.
അപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ടൈറ്റാവും. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു ഒന്ന് തവിയിലൊന്ന് പൊക്കി കാണിച്ചു തരാമേ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും ഇതിരിക്കുന്നത്. ഇനി നമ്മളത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഉരുട്ടിയെടുക്കാനാണെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാലും മതി. ഇല്ലെങ്കിൽ നമുക്കൊരു പരന്ന പ്ലേറ്റിലേക്ക് വെക്കുവാണെങ്കിൽ, സൈഡ് പൊങ്ങിയിട്ടുള്ള പ്ലേറ്റ് അതിലേക്ക് വെക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ഡയമണ്ടിൻ്റെ ഷേപ്പിലോ സ്ക്വയറിൻ്റെ ഷേപ്പിലോ ഒക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് പാത്രത്തിലും കുറച്ച് നെയ്യ് പുരട്ടണം.
കാണിച്ചു പാത്രത്തിൽ വെച്ച് നെയ്യ് വെക്കാം.
അല്ലെങ്കിൽ പാത്രത്തിൽ നിന്ന് മുഴുവൻ വിട്ടു പോരത്തില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് പരിപാടി കഴിഞ്ഞു. ഇനി ഇത് സ്റ്റൗ ഓഫാക്കിയിട്ടില്ല.
അവിടെ ഇങ്ങനെ ശർക്കര എത്ര നല്ലപോലെ ഉരുകിയതുകൊണ്ട്
നല്ലപോലെ ശർക്കര ചേർത്തത് കൊണ്ട് നന്നായിട്ട് അങ്ങ് ഉരുകി വന്നോട്ടെ എന്നോർത്ത് വെച്ചേക്കുവാണേ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാത്രത്തിലും കുറച്ച് നെയ്യൊക്കെ പുരട്ടി. അമ്മ ഇപ്പോഴും ഈ കൈയിട്ട് മാന്തിയും സ്പൂണും കൊണ്ടൊക്കെ ഉള്ളൂ. അത് തൂക്കുന്ന സാധനം ഇവിടെ ഉണ്ട്. അമ്മ തന്നെ എനിക്ക് മേടിച്ചോണ്ട് വന്നു. എന്നാലും നമുക്കിങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ശരിയാവുള്ളൂ. കണ്ടോ, സ്റ്റൗ ഓഫ് ചെയ്തു. സംഭവം ഏതാണ്ട് സെറ്റായി.
ഇനി വേണമെങ്കിലുണ്ടല്ലോ ഇതിനകത്തിരിക്കുവാണെങ്കിൽ ഒന്നും കൂടെ ചൂടടിച്ച് മുറുകും.
ഇനിയൊന്ന് ഇതിനകത്ത് തന്നെ ഇരുന്നാലും കുഴപ്പമില്ല.
നിൽക്കുന്നുണ്ടോ?
ചൂടൊക്കെ ആറി. ഇനി നമുക്ക് നെയ്യ് പുരട്ടി വെച്ച പാത്രത്തിലേക്ക് നമ്മുടെ ചക്കപ്പഴം ഇളക്കിയത് മാറ്റാം.
ചൂടോടെ വെച്ചാലും കുഴപ്പമില്ല. ആണോ?
ഈ പരുവത്തിൽ നിന്ന് തന്നെ ഞാനിപ്പോൾ ഒരു അര പ്ലേറ്റ് തിന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ, ചൂടോടെ തന്നെ.
ഇനി ആറി കഴിയുമ്പോൾ ഇതിനെ നമ്മുടെ ആവശ്യത്തിന് ഡയമണ്ടോ ചതുരമോ ഉണ്ടയോ ആക്കിയെടുക്കുക.
അമ്മ ഭയങ്കര ഭവ്യതയോടെ ഭയങ്കര പതുക്കെയൊക്കെ ആയിട്ട് പറയുന്നത്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. ഇതിനി ഇഷ്ടത്തിന് ഉണ്ട പോലെ ആക്കിയെടുക്കുക. അത് ഇതാക്കിയല്ലേ തണുത്താലേ പറ്റുള്ളൂ.
ആ, തണുക്കണം.
തണുത്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ടൈറ്റാവും. അപ്പോൾ നമുക്ക് ഇത് ബോൾ പോലെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ ഡയമണ്ട് സ്ക്വയറോ ത്രികോണോ എന്ത് അല്ല ഡയമണ്ടോ ത്രികോണോ, ഡയമണ്ട് ത്രികോണം എന്ന് എന്തൊക്കെയാണ് പൊട്ടത്തരാ പറയുന്നത്.
ഡയമണ്ട്
ഡയമണ്ടോ സ്ക്വയറോ റെക്റ്റാങ്കിളോ ക്യൂബോ എന്ത് വേണേലും ആക്കാം. ഇനി ഇതൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ സ്പൂണിൽ കോരി തിന്നാം. അങ്ങനെ ഞാൻ തന്നെ ഇപ്പോൾ ഒരു അരപാത്രം തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ദേ ഇതാണ് നമ്മുടെ ചക്കപ്പഴം വിളയിച്ചത് അല്ലെങ്കിൽ ഇളക്കിയത്, എന്ത് പേര് വേണേലും ഇട്ട് വിളിക്കാം.
വരട്ടിയത്.
വരട്ടിയത്, ചക്കപ്പഴം വരട്ടിയത്.